അമ്മോ, അയ്യോ, ആ ആ
എടാ നിനക്കറിയോ ഈ പോലീസ് സ്റ്റേഷൻ നീ ഉദ്ദേശിക്കുന്ന പോലത്തെ പോലീസ് സ്റ്റേഷൻ അല്ല.
എന്നെ ഇല്ല.
ഇവിടുത്തെ SIനെ കുറിച്ച് നിനക്കറിയോ? നീ ഷാജി കൈലാസ് ഷാജി കൈലാസ് എന്ന് കേട്ടിട്ടുണ്ടോ?
അയ്യോ, ഷാജി കൈലാസ് സാറാണ് ഇവിടുത്തെ SI.
എടാ അതല്ല, നീ IV Sasi IV Sasi എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ അയ്യോ, സാറാണ് ഇവിടുത്തെ SI.
എടാ നീ സിദ്ദിഖ് ലാൽ സിദ്ദിഖ് ലാൽ എന്ന് കേട്ടിട്ടുണ്ടോ?
എന്റെ ഭഗവാനെ, ഒരു സ്റ്റേഷനിൽ 2 SI മാരോ?
എടാ ഇവരെയൊക്കെ അടുത്ത് ചാൻസ് ചോദിച്ചു പോയിട്ടുള്ള ആളാ നമ്മുടെ SI sir.
ആണോ?
ആ അഭിനയം എന്ന് പറഞ്ഞ പുള്ളിക്ക് ഭ്രാന്താ. ആ SIയുടെ മുമ്പിലെ നീ ചെയ്ത കുറ്റമൊന്നും വെറുതെ പറഞ്ഞോണ്ട് കാര്യമില്ല, അഭിനയിച്ച് കാണിക്കണം.
ഓഹോ, അഭിനയിച്ച് ഫലിപ്പിക്കണല്ലേ?
മനസ്സിലായ? അഭിനയിച്ച് ഫലിപ്പിക്കണം.
ഓക്കെ, ഞാനേറ്റ്.
അപ്പൊ മനസ്സിലായല്ലോ?
പിന്നെ വരും വരും.
9 മണിക്ക് SI വരും, 10 മണിക്ക് വനിതാ പോലീസ് വരും, അതിനുശേഷം ഇവിടുത്തെ PC-കളൊക്കെ വരും.
ആണാ
പിന്നെ ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ലേ?
ആണാ?
ആ
അപ്പൊ 10 മണി കഴിഞ്ഞിട്ട് എന്നെ ചോദ്യം ചെയ്താ മതി.
അത് SI sir വന്നിട്ട് തീരുമാനിക്കും.
ഓക്കെ.
അകത്തേക്ക് പോണോ അകത്തേക്ക് പോണോ?
ഓ ആഹാ, എടാ വാതിൽ കിടക്കടാ അല്ലേ?
അയ്യോ SI sir വരുന്നു. ആക്ഷൻ.
എടോ, ഇന്ന് ഒരുപാട് നടന്മാരുണ്ടല്ലോ ഇവിടെ.
നടന്മാരോ?
ഛേ, എടോ എന്റെ സ്റ്റേഷനിൽ പ്രതികളെന്ന് പറയാൻ പാടില്ല, തനിക്കറിഞ്ഞൂടെ? ഹലോ, അഭിനയിക്കാൻ റെഡിയാണോ?
ഹലോ, ഓക്കേ.
അവനെ എനിക്കറിയാം, ഇങ്ങിറങ്ങി വാ വാ. ഇന്ന് നല്ലൊരു അഭിനയം കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ.
അതിലല്ല ഇതിലേ വാ. സാറേ, സാറിന് വരെ മനസ്സിലായല്ലേ?
ഓ പിന്നെ പിന്നെ
ബസ് സ്റ്റാൻഡിലെ പോക്കറ്റ് അടിക്കാരൻ.
Good morning sir.
എടാ, എന്റെ സ്റ്റേഷനിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയരുതെന്ന് അറിയാമോ?
അറിയാം.
പിന്നെന്ത് പറയണം?
ആക്ഷൻ.
ആക്ഷൻ. മിടുക്കൻ. ഇന്നെന്താണ് അഭിനയിക്കാൻ പോകുന്നത്?
സാറേ, ഞാൻ KSRTC bus സ്റ്റാൻഡിൽ പോയി ഒരു മാനിന്റെ പോക്കറ്റ് അടിച്ചു.
ആ
പോക്കറ്റ് അടിച്ചെന്ന് പറയാതെ അഭിനയിച്ച് കാണിക്കണോ?
എടോ, അവൻ അഭിനയിച്ചോളും.
അതിന് മാനിനെവിടെ?
അഭിനയിച്ചോ. എനിക്കിത് മാന്യൻ.
ഇതാ. തുടങ്ങട്ടെ?
തുടങ്ങിക്കോ, റെഡി, ആക്ഷൻ.
ഓക്കെ.
ആ എന്നിട്ട് എന്ത് ചെയ്ത്? ഓടി ഓടിക്കോ.
സാറേ, അവനെന്റെ കാശ് കൊണ്ട് പോയില്ലേ?
എടാ, ബസ് സ്റ്റാൻഡിൽ വെച്ച് അവൻ പോക്കറ്റ് അടിച്ചപ്പോ താവൻ എങ്ങനെ പിടിച്ച്?
ഓടിച്ചിട്ട് പിടിച്ച്.
ഓട്ടിച്ചിട്ട് പിടിയണോ?
എന്നാ റെഡി സാർ.
എന്തൊക്കെ അഭിനയങ്ങൾ വേണം കാണാൻ. ഹലോ, ദാ ഇപ്പൊ വിളിക്കുന്നുണ്ട്.
ഹലോ,
പൊന്നു സാറേ, എന്റെ കാശും കൊണ്ട് അവൻ പോയി.
ആ ആണാ? അത് കുഴപ്പമില്ലടോ, എന്നാലും നല്ലൊരു അഭിനയം കണ്ടില്ലേ, അത് തന്നെ സന്തോഷം. അടുത്ത ആളെ വിളി.
ഏട്ടാ ഇവിടെ വാടാ. എടാ മാറിക്കടാ. ഏട്ടാ മഞ്ഞ പിശാശേ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ഞാനാ
ഹലോ, മുഖം കണ്ടാലറിയാൻ നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിയുന്ന വ്യക്തിയാണ്.
ഹലോ,
എന്താണ് ചെയ്ത കുറ്റം?
ഒരു ചെറിയ മോഷണ കേസാ.
ആണോ? നല്ല സിറ്റുവേഷനാണ് അഭിനയിക്കാൻ.
ഞാനിപ്പോ എന്നാ ചെയ്യണ്ടെന്നാ
എടാ നിനക്ക് ഇവിടുത്തെ SIനെ കുറിച്ച് അറിയാലോ?
അറിയാൻ പാടില്ലല്ലോ.
അറിയാൻ പാടില്ലേ?
ഇല്ല.
എടാ നീ ചെയ്ത കുറ്റങ്ങളൊക്കെ വെറുതെ പറയാണ്ട് അത് അഭിനയിച്ച് കാണിക്കണം.
അയ്യോ, എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ലല്ലോ.
ആ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കേസ് മുഴുവൻ നിന്റെ തലയിൽ വെക്കും.
അയ്യോ,
അഭിനയിക്കടാ, അഭിനയിക്ക്.
എന്നാ ഞാൻ അഭിനയിച്ചോളാം. അതായത് അർദ്ധരാത്രി 8 മണി സമയം. അയ്യോ
അർദ്ധരാത്രി 8 മണിയോ?
അല്ല, അർദ്ധരാത്രി 9 മണി സമയം.
ആക്ഷൻ
അയ്യോ,
അർദ്ധരാത്രി 9 മണിയോ?
ആക്ഷൻ.
അർദ്ധരാത്രി. അമ്മ,
ഏതെങ്കിലും കൊണ്ട് ഉറപ്പിച്ചങ്ങോട്ട് പറയടാ.
ഇതേതാ ഈ സാധനം?
കേറിപ്പോടാകത്ത്. ഞാൻ വിളിക്കുമ്പോ ഇങ്ങോട്ട് ഇറങ്ങി വന്നാ മതി, മനസ്സിലായ?
ഞാനൊരു ബിൽഡിങ്ങിനകത്തേക്ക് കക്കാനായിട്ട് ഇങ്ങനെ പതുങ്ങി പതുങ്ങി ചെല്ലുന്നു. അവിടെ രണ്ട് സെക്യൂരിറ്റിമാരുണ്ട്.
അത് കൊള്ളാം.
സെക്യൂരിറ്റിമാരില്ലാണ്ട് ഞാൻ എങ്ങനെ അഭിനയിക്കും?
ദേ നിൽക്കുന്ന ആദ്യത്തെ സെക്യൂരിറ്റി, ഒരു സെക്യൂരിറ്റി താണ്ടേ.
ഞാൻ വിചാരിച്ചത് പോലീസുകാരനാന്ന്.
എടാ, ഞാൻ പോലീസുകാരൻ തന്നെ, ഇപ്പൊ അഭിനയിക്കുന്നു സെക്യൂരിറ്റി.
ആണോ?
ആ
ഞാൻ ഈ സെക്യൂരിറ്റിയുടെ കയ്യിൽ 100 രൂപ കൊടുത്തു വിട്ട് മദ്യം മേടിക്കാനെ പറഞ്ഞയക്കുന്നു.
എടാ സ്ക്രിപ്റ്റ് വായിക്കാതെ അഭിനയിച്ച് കാണിക്ക്.
അയ്യോ സാറേ, ഇപ്പൊ പൈസ ഇല്ലല്ലോ, 100 രൂപ ഇല്ലല്ലോ.
ആ 100 രൂപ, 100 രൂപ കൊടുത്ത് അഭിനയിച്ചോ.
പോയി മദ്യം മേടിച്ചിട്ട് വേടാ.
സാറേ എന്ത് വേണം?
പോയി മദ്യം മേടിച്ചോണ്ട് വാടോ.
ഓക്കെ സാറേ.
ആ ദേ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആ പറഞ്ഞോ.
നീ ഏത് മദ്യം മേടിക്കാനാ പറഞ്ഞു വിട്ടേ?
ഞാൻ വൈകിട്ട്
വൈറ്റ് റമ്മ തന്നെ മേടിക്കണം, മറക്കരുത്. പൊയ്ക്കോ പൊയ്ക്കോ.
ഓക്കെ.
പോക്കിൽ ഒരു മാറ്റവും വരാൻ പാടില്ല. എന്നിട്ട് നീ എന്ത് ചെയ്തു?
എന്നിട്ട് ഞാൻ രണ്ടാമത്തെ സെക്യൂരിറ്റി അടുത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് ചെന്നു.
ആ
എന്നിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ക്വാർട്ടർ കാണുമല്ലോ. ഞാൻ ഈ ക്വാർട്ടർ എടുത്ത് രണ്ടാമത്തെ സെക്യൂരിറ്റിക്ക് കൊടുക്കുന്നു.
ആ രണ്ടാമത്തെ സെക്യൂരിറ്റിക്ക് കൊടുക്ക്.
അതിനിപ്പോ ഇവിടെ സെക്യൂരിറ്റി ഉണ്ടോ?
ഞാനാണോ രണ്ടാമത്തെ സെക്യൂരിറ്റി? നീ കാര്യം പറയുന്നത്
ഞാൻ ഓരോ
കടിച്ചീറി കൊന്നുകളയും ഞാൻ. എടാ ഞാൻ അഭിനയിക്കുമ്പോ സെക്യൂരിറ്റി ഒറിജിനൽ SI, മനസ്സിലായ? എന്നിട്ട് നീ എന്ത് ചെയ്തു പറ.
ഈ മദ്യം സെക്യൂരിറ്റി ആർത്തിയോടെ വലിച്ചു കുടിക്കുന്നു.
താടാ, ഞാൻ ആർത്തിയോടെ വലിച്ചു കുടിക്കട്ടാ.
എന്റെ പൊന്നെ, എന്നെ അവനെ തീരെ അവനായിട്ട് സാറ്. അയ്യോ, ഇതേത് പാട്ടാ ഇത്?
അയ്യോ പാട്ടല്ലടാ, വെള്ളം അടിക്കാനടാ. താലം എടുത്ത് തരുന്ന ഫുള്ള് പാടിപ്പോവും.
ആ സെക്യൂരിറ്റി അങ്ങനെയല്ല അടിക്കുന്നത്.
ആ
അതിനുശേഷം ഞാൻ ഈ സെക്യൂരിറ്റിയെ കയറിട്ട് വരിഞ്ഞ് കെട്ടുന്നു.
കയറിയിട്ട് വലിച്ചു മുറുക്കടാ. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് പോട്ടെ.
അതിന് കയറില്ലല്ലോ. എന്റെ ടൂൾസൊക്കെ എവിടെയാ?
അവിടെ എവിടെയെങ്കിലും കാണും, കയറെടുത്തോണ്ട് വന്ന് കെട്ടി മുറുക്ക്.
എന്റെ ടൂൾസൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം അവിടെ ഉണ്ട്, എല്ലാം പോയെടുത്തോ.
ഈ കയറിങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് SI ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വട്ടം അങ്ങോട്ട് കെട്ടിയിട്ട് ഇങ്ങനെ കൈയെല്ലാം അങ്ങോട്ട് കെട്ടിയിട്ട്.
ആ ആ വട്ട അങ്ങോട്ട് കെട്ടേ. ഇതുപോലൊരു അഭിനയം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, ഞാനും അഭിനയിച്ചിട്ടില്ല,
നല്ലപോലെ അഭിനയിച്ച് കാണിക്കണം.
കൈയൊക്കെ നനക്ക് നോക്കി,
കഴുത്തിലൊന്നും പിടിച്ച് ഞെക്കാതെ.
കയ്യൊന്ന് നനക്ക് നോക്കിയേ.
ആ
കഷ്ടപതക മുദ്രാക്കിയ കടക മുട്ടിൽ കത്തിരി ചുക്കുന്നുണ്ടോ?
അനക്കാൻ പറ്റുന്നില്ല, അനക്കാൻ പറ്റുന്നില്ല കൈ.
എന്നെ അഭിനയം സാറിനേട്ടാ അറിയോ? തീവ്ര അഭിനയം സാറിനേട്ടാ.
ആ
അതിനുശേഷം ഞാൻ ഈ അലമാരി പോയി പൈസ ഒക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോകുന്നു.
എടാ അലമാരി പോയി പൈസ എടുത്തോണ്ട് പോ.
അതിനിവിടെ അലമാരി ഉണ്ടോ, പൈസ ഉണ്ടോ ഇവിടെ?
എഴുതോ ഇരിക്കുന്ന അലമാര, അലമാരയുടെ മേളിൽ താക്കോൽ ഇരിപ്പുണ്ട്. താക്കോൽ എടുത്തിട്ട് അലമാര തുറന്ന അലമാരിക്കകത്ത് ഇന്ന് ഇവിടെ പോലീസുകാർക്ക് കൊടുക്കാനുള്ള ശമ്പളം ഇരിപ്പുണ്ട്. അതെടുത്തോണ്ട് നീ ധൈര്യമായിട്ട് പോ.
ഞാനിന്ന് അഭിനയിച്ച് തകർക്കും.
നീ അഭിനയിക്കണം, നല്ലപോലെ അഭിനയിക്കണം. അഭിനയത്തിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ കൃത്യമായിട്ട് ഒറിജിനാലിറ്റി വേണം അഭിനയിക്കുമ്പോ.
സാറേ, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പോക്കും അഭിനയമൊക്കെ?
ആ
എങ്ങനെ ഉണ്ടായിരുന്നു?
ദേ ഞാൻ ഇവിടെ ഇരുന്ന് കരയായിരുന്നു നിന്റെ അഭിനയം കണ്ടിട്ട്. എന്തൊരു അഭിനയമാണോ, ഹീറോ അഭിനയമായിരുന്നു നീ.
തീവ്ര അഭിനയമായിരുന്നു, ഭയങ്കര അഭിനയമായിരുന്നു എന്റെ. പിന്നെ പണവും പണ്ടൊക്കെ ഞാനങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതെല്ലാം എടുത്ത് കൂട്ടത്തിൽ ഒരു രണ്ട് താക്കോലുകൾ കിട്ടിയിട്ടുണ്ട്.
ആ മിടുക്കൻ.
ഇതെവിടുത്തെയാ?
എടാ ഇവിടെ നേരെ പോകുമ്പോഴേ അവിടുന്ന് വലത്തോട്ട് തിരിയുമ്പോ നാലാമത്തെ വീട് എന്റെയാ. ആ വീട്ടിനകത്ത് അലമാരിക്കകത്ത് ഞാൻ സ്വർണ്ണം പണമൊക്കെ വെച്ചിരിക്കുക. ആ അലമാരയുടെ താക്കോൽ ഞാൻ വീട്ടിൽ വെക്കത്തില്ല. ഇവിടത്തെ ഇപ്പൊ കൈ ഇരിക്കുന്നില്ലേ ആ താക്കോലാ അത്.
ഇവിടെ ഇരിക്കുമ്പോ കള്ളന്മാരൊന്നും എടുത്തോണ്ട് പോകത്തില്ലല്ലോ.
അങ്ങനെയാണ് സാറേ സ്ക്രിപ്റ്റിൽ ഒരു ചെറിയ മാറ്റം.
എന്തുവാടാ?
ഞാൻ ഈ താക്കോലും കൊണ്ട് സാറിന്റെ വീട്ടിലേക്ക് പോയി പണം എല്ലാം എടുക്കാൻ പോവാ.
ആവശ്യമില്ലാത്ത പണിയൊന്നും കാണിക്കല്ലോ. നീ ചുമ്മാ ഇരുടാ. എടാ.
സാറ് പേടിക്കണ്ട, ഇന്നലെ നാളെ സാറിനെ പൊക്കൂലോ.
ആ ആ
അപ്പൊ ഞാനിങ്ങ് വന്നിട്ട് കംപ്ലീറ്റ് അങ്ങ് അഭിനയിച്ച് കാണിക്കാൻ കേട്ടാ.
എടാ, ഇത് വലിയ കഷ്ടമല്ലോടാ. ആരുമില്ലേടാ ഇവിടെ?
അയ്യോ സാറിന് എന്ത് പറ്റി? ഇത് എന്ത് പറ്റി സാറേ?
അവനില്ലേടോ, അവൻ വന്ന് അഭിനയിച്ച് കാണിച്ചതാണോ? എന്നെ കംപ്ലീറ്റ് കെട്ടിയിട്ടിട്ട് അലമാരിക്കകത്തിരുന്ന പൈസ കംപ്ലീറ്റ് എടുത്തോണ്ട് പോയടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞു, വരുമ്പോ എല്ലാം കൃത്യമായിട്ട് അഭിനയിച്ച് കാണിക്കോളാ. അത് നല്ല അഭിനയമായിരുന്നു പയ്യ.
ആണല്ലേ?
സാറേ 10 മണി കഴിഞ്ഞ് എന്നെ ചോദ്യം ചെയ്യണം.
അയ്യോ
നീ കൊറേ നേരമല്ല 10 മണി കഴിഞ്ഞ എന്നെ 10 മണി എന്നെ ചോദ്യം ചെയ്താ മതിയെന്ന്.
അയ്യോ അമ്മേ, അയ്യോ അയ്യോ അയ്യോ,
എടാ, 10 മണി കഴിഞ്ഞ് അഭിനയിക്കാന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താടാ?
എന്റെ പൊന്നു സാറേ, 10 മണി കഴിഞ്ഞല്ലേ വനിതാ പോലീസൊക്കെ എത്തത്തുള്ളൂ.
എടാ, അതുകൊണ്ട് നിനക്കെന്താ?
ഞാൻ ചെയ്ത കുറ്റം എന്താ സാർമാർക്ക് അറിയാവോ?
എന്താടാ?
എന്താടാ?
ബലാത്സംഗം.
ആ.
അയ്യ.